മുഗൾ കൊട്ടാരത്തിൽ രണ്ട് കഴുതകളുമായി എത്തിയ ദരിദ്രനായൊരു മുൻ പേർഷ്യൻ പ്രഭുവിന്റെ പേരക്കുട്ടിയായിരുന്നു അർജുമന്ദ്. അർജുമന്ദ് ബാനു ബീഗം എന്നായിരുന്നു അവരുടെ മുഴുവൻ പേര്. ആഗ്രയിൽ ജനിച്ച അവരുടെ അച്ഛൻ പേർഷ്യക്കാരനായ അബ്ദുൽ അസഫ് ഹസൻ ഖാനായിരുന്നു. സൗന്ദര്യത്തിനും പഠനത്തിനും അറബിയിലും പേർഷ്യയിലുള്ള ഭാഷയിലുള്ള പ്രാവീണ്യം കാരണവും കവിതകൾ രചിക്കുന്നതിനുള്ള പ്രാവീണ്യം കാരണമൊക്കെ അവൾ കൊട്ടാരത്തിലെ പ്രിയപ്പെട്ടവളായി. ആയിരത്തി അറുന്നൂറ്റി ഏഴില് അർജുമന്ദു ബാനു ബീഗത്തിന് പതിനാല് വയസ്സുള്ളപ്പോഴാണ് ജഹാംഗീറിന്റെ പുത്രനായ ഷാജഹാനുമായി ഖുറാം രാജകുമാരനുമായി അവരുടെ വിവാഹ നിശ്ചയം നടക്കുന്നത്. കൊട്ടാരം ജ്യോതിഷികളുടെ നിർദ്ദേശപ്രകാരം വിവാഹ നിശ്ചയം കഴിഞ്ഞ് അഞ്ചു വർഷത്തിനു ശേഷമായിരുന്നു ഇവരുടെ വിവാഹം നടന്നത്. അർജുമന്ദു ബാനു ബീഗത്തിന് മുംതാസ് മഹൽ ബീഗം എന്ന പേര് സമ്മാനിക്കുന്നത് ഭർത്താവ് ഖുറാം രാജകുമാരനായിരുന്നു. പിന്നീട് ഖുറാം രണ്ട് വിവാഹങ്ങൾ കൂടി ചെയ്തുവെങ്കിലും കൂടുതൽ പ്രിയം മുംതാസിനെയായിരുന്നു. മറ്റു രാജകുമാരിയുമായുള്ള ഷാജഹാന്റെ വിവാഹം വെറും നാമമാത്രമായിരുന്നത്രേ. ചക്രവർത്തി പദം ഏറ്റെടുത്ത ശേഷമാണ് ഖുറാം ഷാജഹാൻ എന്ന പേരിൽ അറിയപ്പെട്ടു തുടങ്ങിയത്. ഷാജഹാന്റെ വിശ്വസ്തയായിരുന്നു മുംതാസ്. ഷാജഹാൻ മുംതാസിനെയും കൊണ്ട് തന്റെ മുഗൾ സാമ്രാജ്യമാകെ സഞ്ചരിച്ചിരുന്നത്രേ. കാലങ്ങൾക്കിപ്പുറം മധ്യപ്രദേശിലെ ബുർഹാൻപൂരിൽ താപ്തി നദിയുടെ തീരത്ത് ഷാഹി കിലയുടെ മുൻവശത്ത് സ്ഥിതി ചെയ്യുന്നൊരു സ്മാരകമാണ് അഹൂഖാന. മുംതാസ് മഹലിന്റെ യഥാർത്ഥ ശവകുടീരം സ്ഥിതി ചെയ്യുന്നതിവിടെയാണ്. ചരിത്രരേഖകൾ അനുസരിച്ച് ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒന്ന് ജൂൺ പതിനേഴ് രാത്രി സമയത്ത് തന്റെ പതിനാലാമത്തെ കുട്ടിയായ ജൗഹറാര ബീഗത്തിന് ജന്മം നൽകവെയാണ് ഈ സ്ഥലത്ത് വെച്ച് മുഗൾ രാജ്ഞി മുംതാസ് മഹൽ മരണമടയുന്നത്. മുംതാസ് മഹലിന്റെ നിലവിലെ അന്ത്യവിശ്രമ സ്ഥലമായ താജ്മഹലിലേക്ക് മാറ്റുന്നതിന് ആറുമാസം മുൻപ് വരെ സൂക്ഷിച്ചിരുന്നത് ബറദാരി എന്നറിയപ്പെടുന്ന ഈ സ്മാരക മണ്ഡപത്തിലായിരുന്നത്രേ.
ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒന്നില് തന്റെ പതിനാലാമത്തെ സന്തതിയായിട്ടുള്ള ജൗഹറ ബീഗത്തിന് ജന്മം നൽകുന്നതിനിടയിലാണ് അവർ മരണപ്പെട്ടത്.